ലോകം അതീവ ഗുരുതരമായ കാലാവസ്ഥാ വ്യതിയാനത്തിലൂടെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ലോകം മാറുമ്പോഴും നമ്മുടെ ഡൊണാൾഡ് ട്രംപിനെ പോലുള്ളവർ പറയുന്നത് ധാരാളം ഫോസിൽ എടുക്കാം, ഉപയോഗിക്കാം, പ്രശ്നമില്ലെന്നാണ് പറയുന്നത്. എന്നാൽ അന്തരീക്ഷത്തിലെ കാർബണിൻ്റെ അളവ് അനുദിനം കൂടുന്നു. ഹരിതഗ്രഹ പ്രഭാവം, ഗ്രീൻ ഹൗസ് എഫക്റ്റ് ലോകത്തിലെ ഏറ്റവും വലിയൊരു വിഷയമാണ്. മാറി വരുന്ന മഴ വലിയ വിഷയമാണ്. വരൾച്ച, വെള്ളപ്പൊക്കം, പ്രളയം ഇതെല്ലാം വലിയ തോതിലാണ് ലോകത്തെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മഞ്ഞുരുകലിൻ്റെ തോത് കൂടുന്നു, കടൽ നിരപ്പിൻ്റെ ഉയര ഉയരം കടൽ നിരപ്പ് ഉയരുന്നു, കടൽ ക്രമാതീതമായി ചൂടാകുന്നു. ബംഗാൾ ഉൾക്കടൽ മാത്രം ചൂടായിരുന്ന ക്രമാതീതമായി ചൂടായിരുന്ന സ്ഥലത്തുനിന്ന് മാറി ഇന്ത്യൻ മഹാസമുദ്രവും പസഫിക് ഓഷനും പിന്നെ മറ്റെല്ലാ പിന്നെ ഇന്ത്യൻ എല്ലാ സമുദ്രങ്ങളും വലിയ തോതിൽ ചൂടാവുന്നു. അതിനനുസരിച്ചുള്ള കാലാവസ്ഥ മാറ്റമുണ്ടാകുന്നു. ഇങ്ങനെ വലിയ തോതിലാണ് ലോകം മാറി മറിയുന്നത്. ഇങ്ങനെ ചിന്തിക്കുമ്പോഴാണ് ഹരിത ഉപഭോക്തൃ ദിനമായി ഇന്ന് ആചരിക്കപ്പെടുന്നത്. ഇതിൻ്റെ സംസ്ഥാന തലത്തിലുള്ള ആചരണമൊക്കെ നാളെ, ഇന്നിപ്പോൾ അവധി ദിവസമായതിൻ്റെ തൊട്ടടുത്ത ദിവസങ്ങളിലൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും എന്താണ് ഹരിത ഉപഭോക്തൃ ദിനം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്? ഹരിത ഉപഭോഗം. എന്താണ് ഈ ഹരിത ഉപഭോഗം? മനുഷ്യർക്ക് എണ്ണൂറ് കോടി ആളുകൾക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ ഒരേ ഒരു ഭൂമിയേ ഉള്ളൂ. അമേരിക്ക ജീവിക്കുന്നത് പോലെ അമേരിക്ക, ഇത് ഞാൻ പറയുമ്പോൾ സമ്പന്നർ ജീവിക്കുന്നതാണ്, അല്ല ദരിദ്രരായ പാവപ്പെട്ട ആളുകൾ എല്ലാ സ്ഥലത്തും ഉണ്ട്. അവരുടെ ജീവിതശൈലി വെച്ചിട്ടല്ലല്ലോ സൂചിക എടുക്കുന്നത്. അമേരിക്കയിലെ സമ്പന്നർ ജീവിക്കുന്നത് പോലെ ലോകം എല്ലാവർക്കും ജീവിക്കാൻ ആഗ്രഹം വന്ന് ജീവിക്കാൻ തുടങ്ങിയാൽ അഞ്ച് ഭൂമി വേണം. ചൈന ജീവിക്കുന്നത് പോലെ എല്ലാവരും ജീവിക്കുന്ന, സമ്പന്നർ ജീവിക്കുന്ന പോലെ ജീവിക്കണമെങ്കിൽ രണ്ടര ഭൂമി വേണം. ഇന്ത്യയിലെ സമ്പന്നർ ജീവിക്കുന്ന പോലെ ജീവിക്കണമെങ്കിലും ഒന്നര ഭൂമി വേണം. എന്നാൽ നൂറ്റി നാൽപ്പത് കോടിയിൽ മഹാഭൂരിപക്ഷവും ദാരിദ്ര്യത്തിലും പട്ടിണിയിലും കഷ്ടപ്പാടിലൊക്കെ നിൽക്കുന്ന രാജ്യവുമാണ്. അപ്പോൾ എണ്ണൂറ് കോടി ആളുകൾക്ക് എണ്ണായിരം കോടിയുമല്ല സ്വപ്നങ്ങൾ, അതിന് ഒരേ ഒരു ഭൂമിയേ ഉള്ളൂ. അതിന് നമുക്കിവിടെ നമുക്ക് സൂര്യനെ സൃഷ്ടിക്കാനാകില്ല, നമുക്ക് വെള്ളം സൃഷ്ടിക്കാൻ വെള്ളം ഉണ്ടാക്കാൻ പറ്റില്ല, മണ്ണുണ്ടാക്കാൻ പറ്റില്ല, വായു ഉണ്ടാക്കാൻ പറ്റില്ല, ഇതെല്ലാം അഗ്നി ഉണ്ടാക്കാൻ പറ്റില്ല. തീപ്പെട്ടിയുടെ തീ ഉണ്ടാക്കാം, പക്ഷേ പ്രകൃതിയുടെ അഗ്നി ഉണ്ടാക്കാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ ഇതെല്ലാം പ്രകൃതിക്ക് മാത്രം കഴിയുന്നതാണ്. അതുകൊണ്ടാണ് ലോകം ഒരുപാട് കാഴ്ചപ്പാടുകളിലേക്ക് പോകുന്നത്. ഞാൻ ദീർഘമായി പറയുന്നില്ല. പ്രകൃതിയിൽ നിക്ഷേപിക്കുക എന്നൊരു കാഴ്ചപ്പാടുണ്ട്. ഇൻവെസ്റ്റ് ഇൻ നാച്ചർ, സൂര്യപ്രകാശത്തെ കൂടുതൽ പ്രയോജനപ്പെടുത്തുക, സോളാർ എനർജി പ്രയോജനപ്പെടുത്തുക, മഴവെള്ള സംഭരണത്തിലേക്ക് പോവുക, ഭൂഗർഭജല പരിപോഷണത്തിലേക്ക് പോവുക, അതുപോലെ തന്നെ ജലസംരക്ഷണത്തിലേക്ക് പോവുക, ജല ഓഡിറ്റിലേക്ക് പോവുക, പിന്നെ അങ്ങനെ ജലവുമായി ബന്ധപ്പെടുത്തി ഒരുപാട്, പിന്നെ ഊർജ്ജ ഓഡിറ്റ് ചെയ്യുക, ഊർജത്തിൻ്റെ ഉപഭോഗം കുറയ്ക്കുക, അങ്ങനെ കുറേ കാര്യങ്ങൾ. അതുപോലെ തന്നെ ഫുഡ് വേസ്റ്റ്, ഫുഡിൻ്റെ വേസ്റ്റ്, അതുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ. വെജിറ്റേറിയനിലേക്ക് ലോകം പോകണമെന്ന് പറയുന്നത് കൂടുതൽ. കാരണം മൃഗസമ്പത്തൊക്കെ ഒരുപാട് ഇല്ലാതാവുകയും അല്ല പിന്നെ ഇല്ലാതാവുകയും ചെയ്യുന്നത് ലോകത്തിൻ്റെ ആഗോള ജൈവ വ്യവസ്ഥയ്ക്കൊക്കെ വലിയ വ്യത്യാസം വരുത്തും എന്നുള്ളതാണ്. അപ്പോൾ ആ തരത്തിൽ ഓരോ മേ ഇപ്പോൾ കെട്ടിട നിർമ്മാണം കെട്ടിട നിർമ്മാണങ്ങൾ എടുത്തു കഴിഞ്ഞാൽ സിമൻറ്റ്, കമ്പി, മണൽ, ചുടുകല്ല്, പാറ ഇതെല്ലാം ധാരാളം ഉപയോഗിക്കുന്നുണ്ട്. ഇത് കുറച്ചുകൊണ്ടുള്ള കെട്ടിട നിർമ്മാണ രീതികൾ എങ്ങനെ കൊണ്ടുവരാൻ പറ്റും, റോഡ് നിർമ്മാണത്തിൽ എങ്ങനെ ഒരു ഹരിത സാങ്കേതികവിദ്യ കൊണ്ടുവരാൻ പറ്റും, അങ്ങനെ എല്ലാ മേഖലയിലും. ഇപ്പോൾ ഐക്യരാഷ്ട്രസഭയുടെ സുസ്ഥിര വികസന ഗോൾ എടുത്തു കഴിഞ്ഞാൽ, സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോൾസ് എടുത്തു കഴിഞ്ഞാൽ ഏകദേശം പത്ത് മുപ്പത്തി മൂന്ന് എണ്ണമുണ്ട്. എല്ലാറ്റിലും പറയുന്നത് എങ്ങനെയാണ്? പരിസ്ഥിതിയെയും വികസനത്തെയും കൂടി ഒന്നിച്ചു കൊണ്ടുപോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ സ്റ്റോക്ക്ഹോമിൽ ചേർന്ന സമ്മേളനത്തിൽ നമ്മുടെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി പങ്കെടുത്തിരുന്നു, ആ അന്നത്തെ പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ. അപ്പോൾ ലോകരാഷ്ട്രങ്ങളൊക്കെ അന്ന് ചർച്ച ചെയ്തൊരു വിഷയമാണ് വരുന്ന നൂറ്റാണ്ട്. അതിനുശേഷം ഇത്രയും പത്തൊൻപത് വർഷം കടന്നുപോയി. വരുന്ന നൂറ്റാണ്ട് അല്ലെങ്കിൽ വരുന്ന വർഷങ്ങൾ ലോകം ഒരുപാട് പ്രതിസന്ധിയിലേക്ക് പോകും. ആ പ്രതിസന്ധിയിലേക്ക് പോയി. കാലാവസ്ഥ മാറ്റം വലിയൊരു വിഷയമായി. ആഗോള ഗ്ലോബൽ വാർമിംഗ് വന്നു, ഭൂമിക്ക് ചൂട് കൂടി, പനിയായി, വലിയ വിഷയങ്ങൾ വന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ ലോകത്തോട് പറയുന്നത് ഒരു ഹരിത ഉപഭോക്തൃ സംവിധാനത്തിലേക്ക് പോകണം, ഒരു ഹരിത സാങ്കേതിക വിദ്യയിലേക്ക് പോകണം എന്നുള്ളതാണ്. ഇപ്പോൾ ഹരിത കേരളം പോലുള്ള പരിപാടികൾ പറയുന്നു, ഗ്രീൻ എക്കോണമി വന്നിട്ടുണ്ട്, ഹരിത സമ്പദ്ഘടന തന്നെ ഉണ്ട്. ആ നിലയിൽ വരുമ്പോൾ ഒരു ഹരിത സാങ്കേതിക വിദ്യയിലേക്ക് നമ്മൾ പോകണം. നമ്മുടെ ശീലങ്ങൾ, ഓരോ കുഞ്ഞു കുഞ്ഞു ശീലങ്ങളും ഉപഭോഗത്തിൽ നമുക്ക് എങ്ങനെ മാറ്റം കൊണ്ടുവരാൻ പറ്റും. ഞാൻ ചില ഉദാഹരണം പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുക, ദീർഘമായി ചെയ്യാൻ പറ്റുന്നതല്ല, നമ്മുടെ ഒരു യൂട്യൂബ് വീഡിയോയ്ക്ക് അതിൻ്റെതായ പരിമിതിയുണ്ട്. നമ്മളിപ്പോൾ വീട്ടിൽ കാറും സ്കൂട്ടറും ഉണ്ടെങ്കിൽ പരമാവധി സ്കൂട്ടർ എടുക്കുക. ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞതാണ്. വീട്ടിൽ അതുപോലെ തന്നെ പിന്നെ സൈക്കിൾ ഉപയോഗിക്കുന്നവർ ഉപയോഗിക്കുക, ചെറിയ ദൂരങ്ങളിൽ നടന്നു പോവുക, ഇങ്ങനെ തുടങ്ങി വാഹന ഉപയോഗത്തിൽ നമുക്ക് എങ്ങനെയാണ് ഒരു നിയന്ത്രണം, സ്വയം അച്ചടക്കം കൊണ്ടുവരാൻ കഴിയുക. പരം ഇപ്പോൾ ലിഫ്റ്റ് കൊടുക്കൽ പ്രായോഗികമല്ല ബൈക്കിലും സ്കൂട്ടറിലോ, കാരണം ഹെൽമെറ്റ് ഒരാൾ കൊണ്ടു നടക്കണം ഓണർ, അല്ലെങ്കിൽ പറ്റത്തില്ല. എന്നാൽ പോലും മറ്റ് രൂപത്തിലൊക്കെ വാഹനങ്ങളിലൊക്കെ ലിഫ്റ്റ്, ഇപ്പോൾ ഗ്രീസിലൊക്കെ അങ്ങനത്തെ നിയമങ്ങളുണ്ട്. ഒരു ഓരോ ദിവസവും ആൾട്ടർനേറ്റ് ഡേയ്സേ വാഹനം ഇറക്കാൻ പറ്റൂ. ഇറക്കുന്ന ദിവസം മറ്റുള്ളവർക്ക് കൂടി വാഹനത്തിൽ സീറ്റ് കൊടുക്കണം, കൊടുത്തില്ലെങ്കിൽ അത് കുറ്റമായിട്ടൊക്കെ വരുന്നുണ്ട്. അതൊക്കെ ഉള്ള ലോകരാജ്യങ്ങളുണ്ട്. അതുപോലെ തന്നെ വീട് വയ്ക്കുമ്പോൾ മഴവെള്ള സംഭരണം, വേസ്റ്റ് ആ വേസ്റ്റ് മാനേജ്മെൻറ്റ് വലിയൊരു വിഷയമാണ്. പ്ലാസ്റ്റിക് വലിയ വിഷയമാണ്. റീസൈക്കിൾ, റീയൂസ്, റെഡ്യൂസ് എന്നൊക്കെ പറയുന്ന കൺസെപ്റ്റുകളുണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗത്തിൽ. അപ്പോൾ പ്ലാസ്റ്റിക് പരമാവധി കുറച്ചുകൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുക, ആ ഉൽപ്പന്നങ്ങൾ പ്രൊമോട്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ വീട്, ഞാൻ പറഞ്ഞു വീട് വയ്ക്കുമ്പോൾ വീടിൻ്റെ മുറ്റം മുഴുവൻ എല്ലായിടവും സിമൻ്റ് ഇട്ട് ആക്കാതെ കുറേ ഭാഗം വെള്ളത്തിനിറങ്ങാനുള്ള, ഭൂഗർഭജലം ഇറങ്ങാനുള്ള സംവിധാനം ചെയ്യുക. പാറ കുറച്ചുള്ള വീട് വെക്കുക, തടി കുറവുള്ള വീട് വെക്കുക, സ്റ്റീൽ പോലുള്ള കാര്യങ്ങൾ കൂടുതൽ ഉപയോഗിക്കുക, മണൽ പൂശാത്ത വീട് വയ്ക്കുക. ഇങ്ങനെ വീടിൻ്റെ നിർമ്മാണത്തിലും കെട്ടിട നിർമ്മാണത്തിലൊക്കെ നമുക്ക് വലിയ മാറ്റം കൊണ്ടുവരാൻ പറ്റും. റോഡിൻ്റെ നിർമ്മാണത്തിൽ മാറ്റം കൊണ്ട് പരമാവധി ഹരിതവൽക്കരിക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ അങ്ങനെ ഓരോ കാര്യങ്ങളിലും മനുഷ്യൻ്റെ വ്യക്തി, കുടുംബം, സമൂഹം എന്നുള്ള നിലയിൽ ഓരോ മേഖലയിലും നമുക്ക് ആവശ്യമായ ഒരു ഗ്രീൻ പ്രോട്ടോക്കോൾ നമുക്ക് കൊണ്ടുവരാൻ പറ്റും. ക്യാമ്പസുകൾ എടുത്താൽ ക്യാമ്പസുകൾ ശുചിയായി സൂക്ഷിക്കുക. ഇപ്പോൾ പേപ്പർ ഓഫീസുകളിലൊക്കെ ടൺ കണക്കിനാണ് പേപ്പർ ഉപയോഗിക്കുന്നത്. ആ പേപ്പർ ഉപയോഗിക്കുമ്പോൾ ഉപയോഗിച്ച പേപ്പർ വീണ്ടും ഉപയോഗിക്കുക, പരമാവധി കമ്പ്യൂട്ടർ ഉപയോഗിക്കുക, മെസ്സേജുകൾ പരമാവധി ഇലക്ട്രോണിക് ഡിവൈസിലേക്ക് മാറുക, ഇങ്ങനെ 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 ഫയൽ കുറച്ചുകൊണ്ട് വരിക. പിന്നെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഒരു ഹരിത ചിന്തയിലേക്ക് പോയി ഒരു ഹരിത ഉപഭോഗത്തിലേക്ക് മനുഷ്യർ പോകണം എന്നാണ് ഈ ദിനം നൽകുന്ന ഒരു സന്ദേശം. അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തണം എന്നുള്ളതാണ്. ഒരു പ്രദേശമായാലും നഗരമായാലും നാടായാലും ഒരുപാട് ഹരിത അവന്യൂകൾ, ഹരിത റോഡുകൾ, ഹരിത കോർണറുകൾ, അപ്പോൾ ഗ്രീനിന് ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്ന നിർമ്മാണ രീതികൾ, കെട്ടിട ശൈലികൾ, ജീവിത രീതി, ഞാനീ പറഞ്ഞ പോലെ വെള്ളം, പിന്നെ ഊർജം, ഫുഡ്, ഭക്ഷ്യം, ഇതിലൊക്കെ നമുക്കൊരു വലിയ മിതത്വവും അച്ചടക്കവും കൊണ്ടുപോകുന്ന ഒരു സമൂഹമായി നമ്മളെങ്ങനെ മാറി. ഇത് ലോകത്തിന് ആവശ്യമുണ്ട്, ഇന്ത്യക്ക് മാത്രമല്ല ലോകത്തിനാകെ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ലോക ഹരിത ഉപഭോക്തൃ ദിനത്തിൽ നമുക്ക് ഇത്തരം ചിന്തകൾ മാനവരാശി മുന്നോട്ട് കൊണ്ടുപോകണം. തീർച്ചയായിട്ടും ഇത് ലോ എല്ലാവരും ഇത് കാണുന്നവർ ദയവായി എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ലോക ഹരിത ഉപഭോക്തൃ ദിന ശീലങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും കൊണ്ടുപോകാം. ഒരേ ഒരു ഭൂമി, ഗാന്ധിജി പറഞ്ഞത് പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. എല്ലാവർക്കും അവകാശപ്പെട്ടത് ഈ ഭൂമിയിലുണ്ട്, അത് പ്രകൃതി തരുന്നുണ്ട്. The earth provides every man's need, എല്ലാവരുടെ ആവശ്യങ്ങൾക്കുള്ളത് എർത്ത് തരുന്നു, ഭൂമി തരുന്നു. ബട്ട് നോ മാൻസ് ഗ്രീഡ്, ആരുടെയും അത്യാഗ്രഹത്തിനുള്ള തരുന്നില്ല. കാറൽ മാർക്സ് നമ്മളോട് പറഞ്ഞു, ഈ ഭൂമിയിൽ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും, അല്ല, ഭൂമി വരുന്ന തലമുറയിൽ നിന്ന് നമ്മൾ കടമെടുത്തതാണ്. നമ്മൾ കഴിഞ്ഞ തലമുറയിൽ നിന്നല്ല, വരാനിരിക്കുന്ന തലമുറകളിൽ നിന്ന് കടം കൊണ്ടതാണ് ഈ ഭൂമി. അത് അവർക്ക് സൂക്ഷിച്ച് കൂടി വച്ച് സൂക്ഷിച്ച് കൊടുക്കണം. ഏംഗൽസ് എഴുതി വെച്ചു, നമുക്ക് പ്രകൃതിയോട് നമ്മൾ ഇടപെടുമ്പോൾ സൂക്ഷിച്ചിടപെട്ടിട്ടില്ലെങ്കിൽ അതിൻ്റെ തിരിച്ചടി വളരെ ഭയാനകമായിരിക്കും. നമ്മൾ പ്രളയത്തിൻ്റെ വെള്ളപ്പൊക്കത്തിൻ്റെ ഉൾപ്പൊട്ടൻ രൂപത്തിലൊക്കെ നമ്മൾ കണ്ടതാണ്, വളരെ ഭയാനകമായിരിക്കുമെന്ന് ഏംഗൽസ് എഴുതി വെച്ചു. ബുദ്ധൻ, കൃഷ്ണൻ, അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരുദേവൻ, ഗുരുദേവനൊക്കെ താരം മഴ അമൃത് പോലെ സൂക്ഷിക്കണമെന്നാണ് ഗുരുദേവൻ പറഞ്ഞിരിക്കുന്നത്. ശ്രീനാരായണ ഗുരുദേവൻ, ഗുരുദേവനെ പോലുള്ള ആളുകൾ, ചട്ടമ്പി സ്വാമികൾ, അങ്ങനെ അയ്യാ ഗുരുവിനെ പോലുള്ള ആളുകൾ, അങ്ങനെ എല്ലാ ഗുരുനാഥന്മാർ, ബുദ്ധൻ, അതെല്ലാവരും, പിന്നെ ഗീത, ഖുറാൻ, ബൈബിൾ, എല്ലാറ്റിലും ഏത് മതഗ്രന്ഥം എടുത്താലും ഏത് മതപ്രഭാഷകരെടുത്താലും, പ്രഭ ഞാൻ വിശ്വാസിയെയും യുക്തിവാദിയും ചേർത്ത് പറഞ്ഞാണ്, ശാസ്ത്രജ്ഞന്മാരെടുത്താലും ആരെടുത്താലും പറയുന്നതാണ് ഈ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുക, പരമാവധി പ്രകൃതിയുടെ ഭാഗമായി ജീവിക്കുക. കാരണം ഒരേ ഒരു ഭൂമി മാത്രമേ ഉള്ളൂ മാനവരാശിക്ക് ജീവിക്കാൻ, തൽക്കാലം മറ്റൊരു സംവിധാനമില്ല. അതുകൊണ്ട് തന്നെ എണ്ണൂറ് കോടിയുടെ എണ്ണായിരം കോടി വരുന്ന സ്വപ്നങ്ങൾക്കായി നമ്മുടെ ഭൂമിയെ കരുതാം, കരുതലോടെ.